R S S ആസ്ഥാനമായ നാഗ്പൂരിൽ ജൂൺ പത്തിന് നടന്ന കാര്യകർത്ത വികാസ് വർഗിൽ ആർ എസ് എസ് സംഘചാലകായ mohan bhahwat അടുത്ത കാലത്ത് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും manipur സംഘർഷം പോലുള്ള വിഷയങ്ങളെയും കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ വലിയ വാർത്താ പ്രാധാന്യം നേടി. ജീവിതത്തെ പിടിച്ചുകുലുക്കുന്ന ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ ഇത് തന്റെ എതിരാളി കേട്ടിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരെ പോലെ ആരെക്കുറിച്ചാണ് അദ്ദേഹം ഈ വാക്കുകൾ പറയുന്നത് എന്ന കാര്യത്തിലായി എല്ലാവരുടെയും ചർച്ച. ഭാരതത്തിൽ മൂന്നാം വട്ടവും അധികാരം പിടിച്ച B J P സംഘപരിവാറിലെ അംഗമാണെന്ന യാഥാർത്ഥ്യം മോഹൻ ഭഗത്തിന്റെ വാക്കുകളിലെ സൂചനകൾ പ്രധാനമന്ത്രി മോദിയെക്കുറിച്ചാണ് എന്ന പൊതുനിഗമനത്തിൽ വേഗം എത്തിച്ചേരുകയും ചെയ്തു. പുതിയ സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗം നടന്ന ജൂൺ പത്തിനാണ് നാഗ്പൂരിൽ ഈ വാർഷിക പരിപാടിയുടെ സമാപനം നടന്നതും മോഹൻ ഭഗത്തിന്റെ പ്രസംഗം ഉണ്ടായതും എന്നതും അദ്ദേഹത്തിന്റെ വാക്കുകളിലെ അർത്ഥത്തിന് ഈ വ്യാഖ്യാന സാധ്യത കൂടുതലാക്കി. എല്ലാ തെരഞ്ഞെടുപ്പും ഒരു മത്സരമാണ്, യുദ്ധമല്ല. അതുകൊണ്ട് എല്ലാവരും മാന്യമായി പെരുമാറേണ്ടതുണ്ട്, വെടിപ്പ് സൂക്ഷിക്കേണ്ടതുണ്ട്, അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ സംഘർഷഭരിതമായിരിക്കുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനമായ manipur ഇൽ സമാധാനം സ്ഥാപിക്കേണ്ടതുണ്ട്. പത്ത് വർഷമായി അവിടെ സമാധാനമായിരുന്നു. പഴയ തോക്ക് സംസ്കാരം അവിടെ പുനരവതരിക്കുന്നു. അവിടെ സമാധാനം കൊണ്ടുവരുന്നതിന് മുൻഗണന കൊടുക്കണം. തെരഞ്ഞെടുപ്പ് വാക്പോരിനപ്പുറം രാജ്യത്തിന്റെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ വേണം. അഭിപ്രായ സമന്വയം ഉണ്ടാക്കുന്നതിനുള്ള പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പ്. അതിന് മനസ്സുള്ള ഒരു പാർലമെന്റിൽ വിഷയത്തിന്റെ രണ്ടു വശങ്ങളും ചർച്ച ചെയ്യപ്പെടണം. അഭിപ്രായ ഐക്യം ഉണ്ടാവുക അസാധ്യമാകുമ്പോൾ ഭൂരിപക്ഷം പറയുന്നത് നടക്കണം. അതിനാണ് മത്സരം നടത്തുന്നത്. പക്ഷേ അത് യുദ്ധമല്ല. എന്നാൽ അത് മറന്ന് രണ്ടു പക്ഷവും നിലവാരം ഇല്ലാത്ത പ്രചരണങ്ങളിൽ ഏർപ്പെട്ടു. പ്രചാരണ തന്ത്രങ്ങളുടെ ഭിന്നിപ്പ് മാനം മറന്ന് സാമൂഹികവും ധാർമ്മികവുമായ ലക്ഷ്മണരേഖകൾ ലംഘിച്ചു. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കള്ളം പ്രചരിപ്പിച്ചു. തെരഞ്ഞെടുപ്പുകളുടെ ആവേശത്തിനപ്പുറം രാജ്യത്തിന്റെ വെല്ലുവിളികൾ നേരിടണം. ജനവിധിയായി ഞങ്ങൾ ഫലം വിലയിരുത്താറില്ല. എല്ലാം ജനവിധിക്കനുസരിച്ച് നീങ്ങുമോ? എന്തുകൊണ്ട്? എങ്ങനെ? അതൊന്നും ഞങ്ങൾ നോക്കാറില്ല. പ്രതിപക്ഷം ശത്രുവല്ല, വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്. അവരുടെ കാഴ്ചപ്പാടുകൾ കണക്കിലെടുക്കണം. അവരെ എതിരാളികൾ എന്നല്ല, മറുവശം എന്നാണ് വിളിക്കേണ്ടത്. കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ച അതേ സർക്കാർ തന്നെ തിരിച്ചു വരുന്നു.
സാമ്പത്തിക പ്രതിരോധ തന്ത്രങ്ങൾ, കലാകായിക വിനോദം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ നാം നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കി. പക്ഷേ വെല്ലുവിളികൾ ഏറെയുണ്ട്. ആഗോളതലത്തിൽ സമൂഹം വല്ലാതെ രൂപാന്തരപ്പെടുകയാണ്. സാമ്പ്രദായിക മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ജനാധിപത്യത്തിന്റെ അന്തസ്സത്തയാണ് സുപ്രധാനമായ ഏത് മാറ്റത്തിനും ആത്മീയ നവീകരണം അനിവാര്യമാണെന്ന ഡോക്ടർ അംബേദ്കറുടെ വാക്കുകൾ പ്രസക്തമാണ്. നേട്ടങ്ങളിൽ അഹങ്കരിക്കാത്തവരാണ് യഥാർത്ഥ സേവകൻ. പ്രവർത്തിക്കുക, അതിൽ അഹങ്കരിക്കാതിരിക്കുക. ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമ്പോൾ ഔചിത്യത്തിന്റെ പ്രമാണങ്ങൾ കാത്തുപാലിക്കുന്നവൻ, പ്രവൃത്തിയിൽ അഭിമാനിക്കുന്നവൻ, എന്നാൽ അതിൽ കുടുങ്ങാത്തവൻ, ധാർഷ്ട്യമില്ലാത്തവൻ, അവനാണ് യഥാർത്ഥ സേവകൻ. തെരഞ്ഞെടുപ്പ് മത്സരമാണ്. സ്ഥാനാർത്ഥികൾ അപരനെ മറികടക്കുവാൻ നോക്കും. അത് മാന്യമായി ചെയ്യണം. നുണ ഉപയോഗിക്കരുത്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് രാജ്യം ഭരിക്കുന്നതിനാണ്. ആയിരക്കണക്കിന് വർഷങ്ങളിലെ വിവേചനങ്ങളാണ് ഭിന്നിപ്പുകളും വൈരാഗ്യം വരെയും ഉണ്ടാക്കിയത്. തെരഞ്ഞെടുപ്പിൽ ആർഎസ് എസ് പൊതുജനാഭിപ്രായം ഉണർത്തുന്ന ധർമ്മം നിറവേറ്റി. ഒരു യഥാർത്ഥ സേവകൻ മാന്യത സൂക്ഷിക്കും. തന്റെ കടമ ഫലപ്രദമായി നിറവേറ്റും. ഫലേച്ഛ നോക്കാതെ പ്രവർത്തിക്കുന്നതാണ് ഞങ്ങളുടെ രീതി. പല മതങ്ങളും ചിന്തകളും നമ്മുടെ നാട്ടിലെത്തി. പല കാരണം കൊണ്ടും നാം അവ സ്വീകരിച്ചു. ഞാൻ മാത്രമാണ് ശരി എന്ന നിലപാടാണ് തെറ്റ്. എല്ലാ അഭിപ്രായങ്ങളും സാധുവാണ്. ഓരോരുത്തരും സ്വന്തം അഭിപ്രായവും വിശ്വാസവും കാത്തു സൂക്ഷിക്കട്ടെ. മതം മാറ്റമൊന്നും ആവശ്യമില്ല. സ്വന്തം വിശ്വാസത്തിൽ നിലനിൽക്കുക, മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ മാനിക്കുക, അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തിനാല് ദിവസം ദീർഘിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഡെക്കോറം അഥവാ മാന്യത ഇല്ലായിരുന്നതുകൊണ്ടാണ് mohan bhahwat അങ്ങനെ പറഞ്ഞതെന്നും പ്രധാനമന്ത്രി മോദി നടത്തിയ വർഗീയ വിദ്വേഷം കലർന്ന മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങൾ മനസ്സിൽ വെച്ചാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്നും വ്യാഖ്യാനത്തിൽ കഴമ്പുണ്ട്. എങ്കിലും തെരഞ്ഞെടുപ്പ് ജിഹാദിനൊക്കെ ആഹ്വാനം ചെയ്തവരും ജനസമൂഹങ്ങൾക്കിടയിൽ ഭീതി വളർത്താൻ നോക്കിയവരും ഡെക്കോറം പാലിച്ചവരാണോ? ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമ്പോൾ ഔചിത്യത്തിന്റെ പ്രമാണങ്ങൾ കാത്തുപാലിക്കുന്നവൻ, പ്രവൃത്തിയിൽ അഭിമാനിക്കുന്നവൻ, എന്നാൽ അതിൽ കുടുങ്ങാത്തവൻ, ധാർഷ്ട്യമില്ലാത്തവൻ, അവനാണ് യഥാർത്ഥ സേവകൻ. നേട്ടങ്ങളെക്കുറിച്ച് അഹങ്കരിക്കുന്ന നേതാക്കളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾ മോദിക്ക് മാത്രമാണോ ബാധകമാവുക? കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി മോശമാണോ? പ്രശസ്ത ചരിത്രകാരനും ചിന്തകനുമായ രാമചന്ദ്ര ഗുഹ കോഴിക്കോട്ട് ചൂണ്ടിക്കാണിച്ചതുപോലെ ഏകാധിപത്യ സ്വഭാവമുള്ള പിണറായി വിജയനോ മമതാ ബാനർജിയോ അരവിന്ദ് കെജ്രിവാളോ ജഗൻമോഹനോ വന്നാൽ മുണ്ടുടുത്ത മോദിയും സാരി ഉടുത്ത മോദിയും ബുഷ് ഷർട്ടിട്ട മോദിയും വെള്ള ധോത്തി ധരിച്ച മോദിയും തന്നെയാവും വരിക.
അതാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വലിയ ഭീഷണിയും. മിക്കവാറും ആരും ജനാധിപത്യ ശൈലിയിലുള്ളവരല്ല, ഗുഹ ആരോപിക്കുന്നു. ഇതുവരെ പദവി കിട്ടാത്തതുകൊണ്ട് ഇത്തരം വിലയിരുത്തലുകൾക്ക് വിധേയരാകാത്ത എത്രയോ അഹങ്കാരികളുണ്ട്. വളരെ ചെറുപ്പക്കാരനായ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനെ കുറിച്ച് പോലും ഇത്തരം പ്രതികരണങ്ങൾ കേൾക്കുന്നില്ലേ? ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏകാധിപത്യ സ്വഭാവമുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് അദ്ദേഹം വിലയിരുത്തി. നമുക്ക് ധാരാളം മിനി മോദിമാരുണ്ട്, ഹീറോ ആയ നേതാക്കളുള്ള പാർട്ടികളുണ്ട്. എല്ലാം ഹീറോ ആയ നേതാക്കൾ തീരുമാനിക്കും. മന്ത്രിസഭാ അംഗങ്ങൾ ഉൾപ്പെടെ മറ്റുള്ളവരെല്ലാം പിൻഗാമികൾ. narendra modi ദൈവമാണെന്ന് പറഞ്ഞു, അണികൾ അത് ഏറ്റുപാടുന്നു. മോദി ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ബിംബമാവുകയാണ് ഗുഹ വിലയിരുത്തി. ഏതായാലും മോദി പ്രതീക്ഷിച്ച പിന്തുണ ജനം കൊടുത്തില്ല. പുതിയ തലമുറയുടെ സ്വഭാവമായി മാറുകയല്ലേ അഹങ്കാരം. ചാച്ചാ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള നേതാക്കളുടെ ഗണം എത്ര ലളിതമായ പെരുമാറ്റത്തിന്റെ മാതൃകകളായിരുന്നു. കേരളത്തിൽ ഇ എം എസും നായനാരും ആന്റണിയും ഉമ്മൻചാണ്ടിയുമെല്ലാം കാണിച്ചു തന്നത് ലാളിത്യത്തിന്റെ മാതൃകകളായിരുന്നു. എന്തേ പുതിയ തലമുറയ്ക്ക് ഈ ഭാവം നഷ്ടപ്പെടുന്നു? ധാർഷ്ട്യം മുഖമുദ്രയാകുന്നു. ജനത്തിന് എന്ന പോലെ ജനാധിപത്യ ശൈലിക്കും ദുരന്തമാണിത്. തെരഞ്ഞെടുപ്പ് മത്സരമാണ്. സ്ഥാനാർത്ഥികൾ അപരനെ മറികടക്കുവാൻ നോക്കും. അത് മാന്യമായി ചെയ്യണം. നുണ ഉപയോഗിക്കരുത്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് രാജ്യം ഭരിക്കുന്നതിനാണ്. ആയിരക്കണക്കിന് വർഷങ്ങളിലെ വിവേചനങ്ങളാണ് ഭിന്നിപ്പുകളും വൈരാഗ്യം വരെയും ഉണ്ടാക്കിയത്. ഭാരതത്തിൽ പണ്ട് ഉണ്ടായിരുന്ന രാജഗുരുക്കന്മാർ രാജവാഴ്ചയെക്കുറിച്ച് മുഖം നോക്കാതെ രാജാവിനോട് പറഞ്ഞിരുന്ന ഉപദേശങ്ങളുടെ ഓർമ്മ ഉണർത്തുന്നതായിരുന്നു മോഹൻ ഭഗത്തിന്റെ വാക്കുകൾ. രാജഗുരുവിന്റെ രാജഭക്തിയിലും രാജസ്നേഹത്തിലും സംശയമില്ലാത്ത രാജാക്കന്മാർ അവരുടെ ഉപദേശങ്ങൾക്കനുസരിച്ച് ഭരണത്തിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. രാജഗുരുക്കന്മാർ എന്നല്ല, ആരു പറഞ്ഞാലും തോന്നിവാസം മാത്രം ചെയ്തിരുന്ന രാജാക്കന്മാരും ധാരാളമുണ്ടായിരുന്നു. അവർ തങ്ങൾക്കും ജനത്തിനും ശാപമായി മാറി എന്നതും ചരിത്രം. ജനാധിപത്യ സംവിധാനം വന്നപ്പോൾ രാജഗുരുക്കന്മാർ ഒക്കെ അപ്രസക്തരായി. പക്ഷേ നല്ല ജനാധിപത്യ പാർട്ടികളിൽ സർക്കാരിനെതിരായ വസ്തുനിഷ്ഠമായ വിമർശനങ്ങൾ നടന്നിരുന്നു. എന്നാൽ കാലക്രമേണ നേതൃപ്രീണനം രാഷ്ട്രീയ വളർച്ചയ്ക്കുള്ള ഏക മാർഗമാവുകയും നേതൃസ്തുതി അതിനുള്ള തന്ത്രമാവുകയും ചെയ്തതോടെ ഇത്തരം വിലയിരുത്തലുകൾ അസാധ്യമായി. നേതാവ് ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കും ന്യായീകരണം കണ്ടെത്തുന്നതിനായി അനുയായികൾക്കിടയിൽ മത്സരം. ഈ പശ്ചാത്തലത്തിലാണ് സംഘപരിവാറിന്റെ പരമാധ്യക്ഷന്റെ അർത്ഥഗർഭമായ വാക്കുകൾ വരുന്നത്. ആ വാക്കുകളെ വ്യാഖ്യാനിച്ച് തങ്ങളുടെ പെരുമാറ്റത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർ ഓർക്കുക, ആ പ്രവണത തന്നെ കാണിക്കുന്നത് സ്വന്തം മനസാക്ഷിയുടെ അസ്വസ്ഥതയാണ്.
പല മതങ്ങളും ചിന്തകളും നമ്മുടെ നാട്ടിലെത്തി. പല കാരണങ്ങൾ കൊണ്ടും നാം അവ സ്വീകരിച്ചു. ഞാൻ മാത്രമാണ് ശരി എന്ന നിലപാടാണ് തെറ്റ്. എല്ലാ അഭിപ്രായങ്ങളും സാധുവാണ്. ഓരോരുത്തരും സ്വന്തം അഭിപ്രായവും വിശ്വാസവും കാത്തു സൂക്ഷിക്കട്ടെ. മതം മാറ്റമൊന്നും ആവശ്യമില്ല. സ്വന്തം വിശ്വാസത്തിൽ നിലനിൽക്കുക, മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ മാനിക്കുക, അദ്ദേഹം പറഞ്ഞു. വർഗീയത അതിശക്തമാകുന്ന ഭാരതത്തിൽ മതസൗഹാർദ്ദത്തിനായി അദ്ദേഹം പറയുന്ന ഈ വാക്കുകൾ ആർ എസ് എസുകാർ പാലിച്ചെങ്കിൽ എന്ന് കൊതിക്കുകയാണ് സാധാരണക്കാർ. സംഘപരിവാർ പതിവ് തീവ്രത കാണിച്ചില്ലേ? തെരഞ്ഞെടുപ്പിൽ ആർഎസ് എസ് പതിവ് തീവ്രത കാണിച്ചില്ലേ? തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മുതൽ ഉയരുന്ന സന്ദേഹത്തിനും അദ്ദേഹം ഉത്തരം പറഞ്ഞു. ആർഎസ് എസ് തെരഞ്ഞെടുപ്പിൽ പൊതുജനാഭിപ്രായം ഉണർത്തുന്ന ധർമ്മം നിറവേറ്റി. ഒരു യഥാർത്ഥ സേവകൻ മാന്യത സൂക്ഷിക്കും. തന്റെ കടമ ഫലപ്രദമായി നിറവേറ്റും. ഫലേച്ഛ നോക്കാതെ പ്രവർത്തിക്കുന്നതാണ് ഞങ്ങളുടെ രീതി. അതായത് ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തു എന്നും ഫലത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സർക്കാരും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം എന്തോ അത്ര മികച്ചതല്ല എന്ന് കരുതാനാണ് സൂചനകൾ നിർബന്ധിക്കുന്നത്. കൂട്ടുകക്ഷി ഭരണമാണെങ്കിലും ഏകകക്ഷി ഭരണം പോലെ തോന്നിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ bjp സർക്കാർ. വളരെ ദീർഘവീക്ഷണത്തോടെ ഉണ്ടാക്കിയ സർക്കാർ എന്ന് വ്യക്തം. പ്രധാന വകുപ്പുകളെല്ലാം bjp ക്ക് തന്നെയാണ്. മന്ത്രിമാർക്ക് പോലും മാറ്റമില്ല. ഘടകകക്ഷികൾക്ക് മന്ത്രിമാർ ഉണ്ടെങ്കിലും അവർ പ്രഗത്ഭരോ അവർക്ക് പ്രധാന വകുപ്പുകളോ ഇല്ല. ചന്ദ്രബാബു നായിഡുവിന് ആന്ധ്രാപ്രദേശിലും നിതീഷ് കുമാറിന് ബീഹാറിലും മോദിയാകാനാണ് ഇതിലൂടെ വഴി തുറക്കുന്നത്. മന്ത്രിസഭയിൽ ന്യൂനപക്ഷമായ സിഖുകാർക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് ലുധിയാനയിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചു തോറ്റ പഴയ കോൺഗ്രസ് നേതാവ് രൺവീത് സിംഗ് ബിട്ടുവിനെയും ക്രൈസ്തവ പ്രാതിനിധ്യം ഉറപ്പിക്കുവാൻ ജോർജ് കുര്യനെയും നിയോഗിച്ച മോദി പക്ഷേ മുസ്ലിം സമൂഹത്തിൽ നിന്നും ആരെയും മന്ത്രിസഭയിൽ കൂട്ടിയില്ല. അതേസമയം എം പിമാർ അല്ലാതിരുന്നിട്ടും രൺവീത് സിംഗ് ബിട്ടുവിനെയും ജോർജ് കുര്യനെയും മന്ത്രിമാരാക്കി. ഒരു സമുദായത്തിന് ഇത്രയും അവഗണന തോന്നിപ്പിക്കുന്നത് ശരിയോ എന്ന ആഴമുള്ള ചോദ്യമുണ്ട്. ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം ഒരു സന്ദേശമാണ്. ക്രൈസ്തവരുമായി അനുരഞ്ജനപ്പെടാൻ bjp ആഗ്രഹിക്കുന്നു, സ്നേഹത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ പിന്തുണ കൂടുതൽ വ്യാപകമാക്കുവാൻ ആഗ്രഹിക്കുന്നു. അന്ധമായ bjp വിരോധം വിടാൻ ക്രൈസ്തവർക്ക് കാലമായില്ലേ എന്ന ചിന്ത ശക്തമാവുകയാണ്. മാർപ്പാപ്പയുടെ ഭാരത സന്ദർശനം ഈ വർഷം നടക്കാനുള്ള സാധ്യതയുണ്ട്. ജോർജ് കുര്യന് കൈവരുന്നത് അസുലഭമായ അവസരമാണ് സഭയ്ക്കും. വടക്കേ ഇന്ത്യയിൽ സഭയ്ക്ക് നേരെ നടക്കുന്ന ഹൈന്ദവ ആക്രമണങ്ങൾ എല്ലാം ഇല്ലാതായ ശേഷം ഒരു സർക്കാരുമായും അനുരഞ്ജനപ്പെടാതിരുന്നാൽ നടക്കില്ല. മതപരം എന്നതിനേക്കാൾ സാമൂഹികമാണ് പലയിടത്തും സംഘട്ടന കാരണങ്ങൾ.
manipur ഇൽ പോലും ഗോത്രവർഗ സംഘട്ടനമാണ് നടക്കുന്നത് എന്ന വ്യാഖ്യാനം പാടെ തള്ളാനാവില്ല. ക്രൈസ്തവർക്ക് bjp യുടെ ദേശീയ നേതൃത്വവുമായി നല്ല ബന്ധം ഉണ്ടായാൽ അവർ വഴി സംസ്ഥാന പ്രശ്നങ്ങളിൽ ഇടപെടാനും സാധിക്കും. കോൺഗ്രസ് കാലത്തും അതായിരുന്നില്ലേ സ്ഥിതി? മഹാരാഷ്ട്രയിലെ ഷിൻഡെ പക്ഷം ശിവസേനയ്ക്ക് ഏഴ് സീറ്റുണ്ടായിട്ടും ക്യാബിനറ്റ് മന്ത്രിയില്ല. എന്നാൽ രണ്ട് സീറ്റ് മാത്രമുള്ള ജനതാദളിന് ക്യാബിനറ്റ് മന്ത്രിയുണ്ട്. അഞ്ച് സീറ്റുള്ള ബീഹാറിലെ ലോക് ജനശക്തി പാർട്ടിയുടെ ചിരഗ് പശ്വാനും ഒരു സീറ്റുള്ള ഹിന്ദുസ്ഥാനി ആവാം മോർച്ച നേതാവ് ജിതൻ റാം മാഞ്ചിക്കും മന്ത്രിസഭയിൽ ഇടം കൊടുത്തു. ബീഹാർ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. ലോക്സഭയിൽ ഒരു എം പി മാത്രമുള്ള എൻ സി പി അജിത് വിഭാഗത്തിന് യു പി എ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. രാജ്യസഭാംഗമായ പ്രഫുൽ പട്ടേൽ ഉണ്ടായിട്ടും ക്യാബിനറ്റ് റാങ്ക് കൊടുത്തില്ല. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തത്. എൻ സി പിയുടെ ഏക സീറ്റ് നേടിയ റായ്ഗഡിലെ സുനിൽ തത്കറയുടെ അനുയായികൾ അദ്ദേഹത്തെ മന്ത്രിയാക്കണം എന്ന് വാദിക്കുന്നതും ഉണ്ട്. ഷിൻഡെയോട് കാണിച്ച അവഗണന ഉദ്ധവിനെയും പ്രഫുൽ പട്ടേലിനോട് കാണിച്ച അവഗണന ശരത് പവാറിനെയും തൃപ്തിപ്പെടുത്താൻ അല്ലെന്ന് ആര് കണ്ടു? മഹാരാഷ്ട്രയിൽ ഷിൻഡെയെയും അജിത്തിനെയും ഉപയോഗിച്ച് ഭരണം പിടിക്കാനാവില്ല എന്ന ചിന്ത ശക്തമാണെന്ന് വ്യക്തം. കേരളത്തിൽ നിന്നും ഒരു സീറ്റ് എന്ന ചരിത്ര നേട്ടം കുറിച്ച സുരേഷ് ഗോപിയെ മന്ത്രിയാക്കിയെങ്കിലും ക്യാബിനറ്റ് റാങ്ക് കൊടുക്കാത്തത് കുറവായിപ്പോയി. ആരും ജയിക്കാത്ത തമിഴ്നാടിന് രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാർ ഉണ്ടെന്നതും കൂട്ടി വായിക്കണം. ഒരു ഭരണപരിചയവും ഇല്ലാത്ത അദ്ദേഹത്തെ ക്യാബിനറ്റ് മന്ത്രിയാക്കിയാൽ പ്രതീക്ഷിക്കുന്ന മികവ് പുലർത്താനാവുമോ എന്ന സംശയമാവാം കാരണം. ചിലപ്പോൾ ഏറെ വൈകാതെ ക്യാബിനറ്റ് പദവിയിലേക്ക് ഉയർത്താനും മതി. ചരിത്രം കുറിച്ച വിജയത്തിനുള്ള അംഗീകാരം കിട്ടിയില്ല എന്ന ചിന്ത ശക്തമാണ്. ആ വിജയത്തിനുള്ള ബോണസാവണം ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം. ഏറെ ലക്ഷ്യത്തോടെ bjp നേതൃത്വം പ്രവർത്തിക്കുന്നു എന്നതിന്റെ സൂചനയും. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിന് എതിരായ ജനവിധിയാണോ എന്ന പത്രലേഖകരുടെ ചോദ്യത്തിന് ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ പ്രതികരണം കൗതുകകരമായി. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ? ഞാൻ പറയേണ്ടതുണ്ടോ എന്നാവാം അദ്ദേഹം ചോദിച്ചതിനർത്ഥം. മുസ്ലിം പ്രീണനത്തിന് വേണ്ടി പാർട്ടി നടത്തിയ ന്യായവ്യതിയാനങ്ങൾ ആപത്താണ് ഉണ്ടാക്കിയത് എന്ന് വായിച്ചെടുക്കേണ്ടി വരുന്നു. ഇസ്ലാം ഇടത് ബന്ധം വല്ലാത്ത മാനം കൈവരിക്കുന്നു. ഭൂരിപക്ഷ സമുദായം ചെയ്യുന്ന നന്മകളൊന്നും കാണാനാവാതെ വരികയായി സി പി എമ്മിന്.
ഭൂരിപക്ഷത്തിന് ജാതി പറയാനാവില്ല, അത് മതേതരത്വത്തിന് എതിരാവും. ഇസ്ലാമോ ഈഴവനോ ജാതി പറയുന്നത് മതേതരത്വമാവും. ഇ എം എസിനെ പോലുള്ള ആദ്യകാല നേതാക്കൾ ശക്തമായി ആവശ്യപ്പെട്ട സാമ്പത്തിക സംവരണം ജാതി സംവരണമാക്കുന്നതിന് കൂട്ടുനിന്നപ്പോൾ വർഗ സിദ്ധാന്തം സഖാക്കളുടെ മനസ്സിൽ വർഗീയ സിദ്ധാന്തമായി. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ ഈഴവ വോട്ടുകൾ വലിയ അളവിൽ ബി ഡി ജെ എസിനും ബി ജെ പിക്കും പോയി എന്ന സി പി ഐയുടെ വിലയിരുത്തൽ ആ പ്രവണതയുടെ ഏറ്റവും ഭീകരമായ മുഖത്തിന്റെ തുടക്കമാണ്. ഇനിയും ആ ഒഴുക്ക് തുടരും. പൊതു പൗരത്വ നിയമത്തിനു വേണ്ടിയും ഭാരതത്തിൽ ആദ്യം ശബ്ദമുയർത്തിയത് ഇ എം എസ് ആണ്. ഭൂരിപക്ഷ വർഗീയത തടയാൻ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് ഇ എം എസ് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ എട്ട് വർഷം മുസ്ലിം വർഗീയതയെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചു. പൊതു ഇടങ്ങളിൽ മതപരമായ വസ്ത്രം പാടില്ലെന്നായിരുന്നു ഇടത് നയം. അതിനനുസരിച്ച് ശിവൻകുട്ടി ജെൻഡർ ന്യൂട്രൽ വസ്ത്രം കൊണ്ടുവരാൻ തീരുമാനിച്ചു. മുസ്ലിം പണ്ഡിതന്മാർ എതിർത്തു, തീരുമാനം പിൻവലിച്ചു. സ്ത്രീവിരുദ്ധ നടപടികളെ വല്ലാതെ എതിർക്കും, പക്ഷേ താലിബാനെയും ഇറാനെയും കുറിച്ച് മിണ്ടില്ല. മതസ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കും, പക്ഷേ ക്രൈസ്തവ പള്ളി മോസ്കാക്കിയാൽ മിണ്ടില്ല. ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി പ്രകടനം നടത്തും, പക്ഷേ നൈജീരിയയിലും തുർക്കിയിലും അസർബൈജാനിലും നടക്കുന്ന ക്രൈസ്തവ പീഡനം കാണില്ല. ഈ സമീപനങ്ങൾ ക്രൈസ്തവരിലും നായന്മാരിലുമെല്ലാം പുനർചിന്തയ്ക്ക് കാരണമായി. എല്ലാം വായടക്കി സഹിച്ച കേരള കോൺഗ്രസിനും നല്ല ക്ഷതമുണ്ടായി. സി എ എ മാത്രം വിഷയമാക്കി മുസ്ലിം വോട്ടുകൾക്കായി വല്ലാതെ പരിശ്രമിച്ചിട്ടും മുഖ്യമന്ത്രി വല്ലാതെ തോറ്റുപോയി. പഴയ സിമിക്കാരനായ ജലീൽ പറയുന്നതല്ല സത്യം. മുസ്ലിം സമുദായത്തെ ഇടതുപക്ഷത്തെത്തിക്കുവാൻ ഇവരെല്ലാം ചേർന്ന് സൃഷ്ടിച്ചെടുത്ത സമസ്ത ലീഗ് ഭിന്നത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പഴയതുപോലായി. ലീഗിനെതിരെ ഒരു സമസ്തക്കാരും ഒരക്ഷരം മിണ്ടരുതെന്ന മുത്തുക്കോയ തങ്ങൾ വിലക്കി. മുസ്ലിമുകൾ കോൺഗ്രസ് കൂടാരത്തിൽ കൂട്ടത്തോടെ അഭയം തേടുന്നു. കോൺഗ്രസുകാരുടെ മുസ്ലിം പ്രീണനം കണ്ട് ഇടതെത്തിയവർ അപകടം മനസ്സിലാക്കി ബി ജെ പി അല്ലേ ഭേദം എന്ന് ചിന്തിക്കുന്നു. ഇടതുപക്ഷം ശരിക്കും ഇടതുപക്ഷം ആകണം. കണ്ണൂരിൽ സുധാകരന് ഒരു ലക്ഷത്തിലേറെ വോട്ട് ഭൂരിപക്ഷമായി എന്ന് പഠിക്കണം. അപകട സൂചനകളാണ് ആകെ. കേരളത്തിൽ നിന്നും ഒഴിവു വരുന്ന രാജ്യസഭാ സീറ്റുകളിൽ ഒന്ന് സി പി ഐക്കും കേരള കോൺഗ്രസ് മാണിക്കും വിട്ടുകൊടുത്തുകൊണ്ട് ഇടതുമുന്നണി ശക്തമായി നിലനിർത്തുന്നതിന് സി പി എം എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നും ത്യാഗത്തിന് തയ്യാറാണെന്നും തെളിയിക്കുകയാണ്. സി പി എമ്മിനും പിണറായിയുടെ നേതൃത്വത്തിനും മാത്രം സാധിക്കുന്ന ഒരു തീരുമാനമാണിത്.
എല്ലാ പാർട്ടിയിലെയും പോലെ അവിടെയും രാജ്യസഭാ സീറ്റ് മോഹികൾ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. പക്ഷേ അവർ നിശബ്ദം പാർട്ടി തീരുമാനം സഹിക്കും. അതാണ് ഇപ്പോഴത്തെ അച്ചടക്കം. കൊടുത്തില്ലെങ്കിൽ ആ പാർട്ടികൾ എന്തു ചെയ്യും എന്നതിനേക്കാൾ കൊടുത്താൽ അവരിലൂടെയും അവരുടെ നേതാക്കളിലൂടെയും മുന്നണിക്കുണ്ടാകുന്ന നന്മയും സി പി എമ്മിനോട് ഉണ്ടാകുന്ന കൂറും കണക്കിലെടുത്താണ് ഈ തീരുമാനം. മൂന്ന് പാർട്ടിക്കും തങ്ങളുടെ സീറ്റ് എന്ന് പറയാവുന്ന അവസരമാണിത്. രാജ്യസഭയിലേക്ക് നേരത്തെ ഒഴിവ് വന്ന ഒരു സീറ്റ് കിട്ടിയ പാർട്ടിയാണ് സി പി ഐ. മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷി എന്ന നിലയിൽ അതവരുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി രണ്ടാമത്തെ സീറ്റിനുള്ള അവകാശം കേരള കോൺഗ്രസിന് കൂടുതലുണ്ട്. മൂന്നാമത്തെ കക്ഷി എന്ന നിലയിലും കേരള കോൺഗ്രസ് സീറ്റ് ചോദിക്കുന്നത് അവരുടെ ചെയർമാന് വേണ്ടിയാണ് എന്നതുകൊണ്ടും അവരുടെ അവകാശവാദത്തിന് മുന്നണി മര്യാദ അനുസരിച്ച് കൂടുതൽ ന്യായം. അതുകൊണ്ട് ജോസിനോട് എന്നതിനേക്കാൾ ബിനോയ് വിശ്വത്തോടുള്ള ആദരവിന്റെയും സ്നേഹത്തിന്റെയും അടയാളമാണ് രാജ്യസഭാ സീറ്റ് എന്ന് നിരീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിനാണ് നിലവിലുള്ള രാജ്യസഭാംഗങ്ങളുടെ കാലാവധി പൂർത്തിയാവുന്നത്. നൂറ്റി നാൽപ്പത് അംഗ നിയമസഭയാണ് മൂന്ന് രാജ്യസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് വോട്ടെടുപ്പ് വന്നാൽ നാൽപ്പത്തിയഞ്ചോളം വോട്ട് കിട്ടിയാലേ ഒരു പ്രതിനിധിയെ ജയിപ്പിക്കാനാവൂ. ഇടതുമുന്നണിയിൽ സി പി എമ്മിന് തന്നെ അറുപത്തിയെട്ട് സീറ്റുണ്ട്. അതായത് അവർക്ക് ഒരാളെ പാട്ടുപാടി ജയിപ്പിക്കാനാവും. രണ്ടാമത്തെ കക്ഷിയായ സി പി ഐക്കുള്ളത് പതിനേഴ് സീറ്റാണ്. കേരള കോൺഗ്രസ് ജോസിന് അഞ്ചും രാജ്യസഭയിലേക്ക് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്ന അടുത്ത ഘടകകക്ഷിയായ ആർ ജെ ഡിക്ക് ഒന്നും സീറ്റാണുള്ളത്. അവർക്കെല്ലാം ഒരാളെ ജയിപ്പിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം വേണം. കേരള കോൺഗ്രസ് പാർട്ടി ചെയർമാൻ ജോസിനു വേണ്ടിയും ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ ശ്രേയംസ് കുമാറിനു വേണ്ടിയുമാണ് സീറ്റ് ചോദിച്ചത്. സി പി എമ്മിന് ഒഴികെ ആർക്കും സ്വന്തം വോട്ട് കൊണ്ട് ഒരാളെ ജയിപ്പിക്കാനാവില്ല. സി പി ഐ അഥവാ പിണങ്ങി മാറിയാൽ പോലും സി പി എമ്മിനും മറ്റു കക്ഷികൾക്കും കൂടി രണ്ടാമനെ ജയിപ്പിക്കാനാവും. അതുകൊണ്ട് സി പി എമ്മിന്റെ തീരുമാനമാണ് C P I Kerala Congress തെരഞ്ഞെടുപ്പിൽ ഇക്കാര്യത്തിൽ ഏറ്റവും നിർണായകം. സി പി ഐക്ക് പക്ഷേ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ബിനോയ് വിശ്വത്തിന് വലിയ വിഷമമാവും. ഫലത്തിൽ നിയമസഭയിൽ ഇരുപത്തിരണ്ട് അംഗങ്ങൾ മാത്രമുള്ള സി പി ഐക്ക് രാജ്യസഭാ സീറ്റുകളുടെ എണ്ണത്തിൽ സി പി എമ്മുമായി തുല്യത വരികയാണ്. ഈ സഭയുടെ കാലത്ത് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നിന്നായി അവർക്കുള്ളത് രണ്ട് സീറ്റ് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിലാണ് അടുത്ത രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലിൽ ഈ നിയമസഭയുടെ കാലാവധി കഴിയും. കോട്ടയം ലോക്സഭാ സീറ്റ് തോൽക്കുകയും ജോസഫിന് അവിടെ ജയിക്കാനാവുകയും ചെയ്ത സാഹചര്യത്തിൽ രാജ്യസഭ കിട്ടിയില്ലെങ്കിൽ ജോസിനും ബുദ്ധിമുട്ടാവും എന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. ഇരു നേതാക്കളെയും അവരുടെ പാർട്ടിയിൽ കരുത്തനാക്കുന്നത് ഇടതുമുന്നണിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അത്യാവശ്യമാണ് എന്ന് പിണറായിക്കറിയാം. പാലയിലെ സി പി എം നേതൃനിരയിൽ സി പി എം പാർട്ടി നടത്തിയ വെട്ടിനിരത്തലും ജോസ് കേരളയെ സി പി എം എത്രമാത്രം പ്രാധാന്യത്തോടെ കരുതുന്നു എന്ന് സഖാക്കൾക്ക് കൊടുത്ത മുന്നറിയിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുന്നണിയായി മാറുമ്പോൾ നാൽപ്പത് വർഷമായി രണ്ട് ചേരിയിൽ നിന്നവരുടെ പുത്തൻ ബന്ധമായതുകൊണ്ട് ബാലാരിഷ്ടതകൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി സി പി എം പല അച്ചടക്ക ലംഘനങ്ങളിലും മൗനം പാലിച്ചു. മധുവിധു കാലം കഴിഞ്ഞെന്ന ശക്തമായ സന്ദേശമാണ് പാർട്ടി നൽകുന്നത്. ഒന്നിച്ചു പൊരുതാൻ ആയില്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ ദുരന്തങ്ങൾ ഉണ്ടാകും. ജനങ്ങൾക്കിടയിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും എന്ന് തീർച്ചയാണ്. പക്ഷേ ഉറച്ച അണികൾക്ക് ഒന്നിച്ച് നിൽക്കാനാവും. അവരെ ഒരുക്കുകയാണ് സി പി എം. രണ്ടായിരത്തി മൂന്നിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ചതുഷ്കോണ മത്സരത്തിൽ മുപ്പത്തിയാറ് ഒന്നാം വോട്ട് ലഭിച്ച തെന്നല ജയിച്ച ചരിത്രമുണ്ട്. കോൺഗ്രസ് റിബലായി മത്സരിച്ച മൂന്നാമന് ഇരുപത്തിയാറ് വോട്ട് കിട്ടി. രണ്ടായിരത്തിൽ പക്ഷേ ഇടതുമുന്നണിയുടെ രണ്ട് സീറ്റും ഘടകകക്ഷിക്ക് കൊടുത്ത സംഭവവുമുണ്ട്. അന്ന് കൊല്ലം ലോക്സഭാ സീറ്റിന് പകരം ഒരു സീറ്റ് ആർ എസ് പിയിലെ എൻ കെ പ്രേമചന്ദ്രന് കൊടുത്തു. രണ്ടാമത്തെ സീറ്റ് സി പി എമ്മും എടുത്തു. കെ ബാലചന്ദ്രൻ പിള്ളയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. സി പി ഐ വിട്ടില്ല. അവർ വി വി രാഘവനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ചന്ദ്രൻപിള്ളയും രാഘവനും നോമിനേഷൻ കൊടുത്തു. അവസാനം ചന്ദ്രൻപിള്ള പിൻവലിച്ചു. മുന്നണിക്ക് വേണ്ടി ഇത്രയും വിശാലമായ നിലപാട് എടുക്കാൻ സി പി എമ്മിന് സാധിക്കും. ആർ ജെ ഡിക്ക് രാജ്യസഭാ സീറ്റ് അവകാശവാദം ഉന്നയിക്കാമെങ്കിലും സി പി ഐയെ പോലെയോ കേരള കോൺഗ്രസിനെ പോലെയോ അവകാശം പറയാനാവില്ല. നിയമസഭാ കക്ഷിയിലെ അവരുടെ ബലം തന്നെയാണ് അതിന് കാരണം. അവർക്കുള്ളത് ഒരംഗമാണ്. അതുകൊണ്ട് തന്നെ അഞ്ചംഗങ്ങളുള്ള കേരള കോൺഗ്രസിനേക്കാൾ ഏറെ ദുർബലമാണ് അവരുടെ വിലപേശൽ ശക്തി. നിയമസഭയിൽ ഒരംഗമുള്ളവർക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുന്നത് പോലെയല്ല രാജ്യസഭാ സീറ്റ്. പാർട്ടിക്ക് എന്നതിനേക്കാൾ എം പി വീരേന്ദ്രകുമാറിന് ഇടതു വലതു മുന്നണികൾ കൊടുത്ത സീറ്റിനാണ് ഇപ്പോൾ ആർ ജെ ഡി അവകാശവാദം ഉന്നയിക്കുന്നത്. വീരേന്ദ്രകുമാറിന്റെ ഔന്നത്യം ശ്രേയംസ് കുമാറിന് ഇപ്പോൾ കിട്ടില്ല. ജോസ് കെ മാണിക്ക് ഇപ്പോൾ സീറ്റ് കൊടുക്കുന്നതിലും വ്യക്തി ഘടകമായിട്ടുണ്ട്. കേന്ദ്രത്തിൽ അഥവാ ഉണ്ടായേക്കാവുന്ന ഇന്ത്യ മുന്നണി സർക്കാർ വരുമ്പോഴും പിണറായി ജോസിനെ മുന്നിൽ നിർത്തി കളിക്കാം. ആർ ജെ ഡിയെ അവഗണിച്ചു എന്ന വാദം ശക്തമാക്കുന്നത് അവരുടെ അണികളെ അസ്വസ്ഥമാക്കുവാൻ മാത്രമേ പ്രയോജനം ചെയ്യൂ.
മുന്നണി ബന്ധങ്ങളും മോശമാക്കും. ഈ വിലാപത്തെ പിന്താങ്ങുന്ന കോൺഗ്രസ് ആയിരുന്നു തീരുമാനിക്കേണ്ടത് എങ്കിൽ ശ്രേയാംസ് കുമാറിനെ പരിഗണിക്കുമായിരുന്നു. ലീഗിന് ഇപ്പോൾ സീറ്റ് കൊടുക്കുന്നത് പോലും ലോക്സഭയിലെ ഇടപാടുകളുടെ ഭാഗമാണ്. ജോസ് നിയമസഭയിൽ ആർ ജെ ഡി പോലെയായാൽ ഭാവിയിൽ അതേ അനുഭവം വരും. അതുകൊണ്ട് സംഘടന ശക്തമാക്കണം. മനസ്സുമടുത്ത് പ്രവർത്തനം നിർത്തിയവരെ കർമ്മകുശലരാക്കണം. പോയവർ പോകട്ടെ എന്ന മട്ടിലിരുന്നാൽ ദാരുണമായ ദുരന്തം കാത്തിരിക്കുന്നു. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കാൾ ഒരിക്കൽ ശക്തമായിരുന്നു സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം. അതിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആരംഭിച്ച ശേഷവും അവർ ശക്തരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിൽ നൂറ്റിരണ്ട് അംഗ നിയമസഭയിൽ കോൺഗ്രസിന് നാൽപ്പത്തിനാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇരുപത്തിയഞ്ചും സീറ്റ് ലഭിച്ചപ്പോൾ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് പതിനൊന്നും ആർ എസ് പിക്ക് ആറും കെ എസ് പിക്ക് ഒന്നും സീറ്റ് കിട്ടിയതാണ്. പിളർന്ന് പിളർന്നാണ് അവർ ഇങ്ങനെയായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നാൽപ്പത്തിയഞ്ചും പി എസ് പിക്ക് പത്തൊൻപതും ആർ എസ് പിക്ക് ഒൻപതും കെ എസ് പിക്ക് മൂന്നും സീറ്റ് കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പി എസ് പിക്ക് എട്ട് സീറ്റ് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അത് ഇരുപതായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പതിമൂന്നായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് പത്തൊൻപതും ആർ എസ് പിക്ക് ആറും കെ എസ് പിക്ക് ഒന്നും കിട്ടി. ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ അവഗണിക്കാനാവാത്ത ശക്തിയായിരുന്ന സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരുടെ ഇന്നത്തെ ദുരനുഭവം നോക്കുക. സംഘടന ഉള്ളപ്പോൾ ഫലം കൊയ്യാൻ മത്സരിക്കുന്നവരും സംഘടന ശക്തമാക്കുവാൻ ഒന്നും ചെയ്യാറില്ല. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി സംഘടനയുടെ താല്പര്യങ്ങൾ ബലി കൊടുക്കുന്നു. നേട്ടത്തിൽ പങ്കാളിത്തം കിട്ടുന്നവരെല്ലാം മുഖസ്തുതികളുമായി കൂടെ കൂടും. നേട്ടം ഇല്ലെന്നാവുമ്പോൾ അവരിൽ പലരും മറയുന്നു. ജീവൻ മറന്നും സംഘടനയ്ക്ക് ഒപ്പം നിന്നവർ നേരത്തെ പുറത്തായല്ലോ. ഇത്തരം ദുരന്തങ്ങൾ എല്ലാവരെയും കാത്തിരിക്കുന്നത് തന്നെയാണ്. കേരളത്തിലെ പോലീസുകാർക്കിടയിൽ ആത്മഹത്യ വർദ്ധിക്കുന്നു. ജൂൺ പതിനൊന്നിന് എറണാകുളം ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ നാൽപ്പത്തിയൊൻപതുകാരൻ മധുവാണ് ഏറ്റവും അവസാനത്തെ ഇര. മെയ് എട്ടിന് തൃശൂർ പോലീസ് അക്കാദമിയിലെ ട്രെയിനറായ എസ് ഐ ജിമ്മി ജോർജും ആലപ്പുഴ സായുധ ക്യാമ്പിലെ ഡ്രൈവറായ സുധീഷും ആത്മഹത്യ ചെയ്തു. അഞ്ചു വർഷത്തിനിടെ എൺപത്തിയെട്ട് പോലീസുകാരാണ് ആത്മഹത്യ ചെയ്തത്. പോലീസുകാരുടെ ഇടയിൽ പടരുന്ന ഈ പ്രവണതയെക്കുറിച്ച് സർക്കാരിന് മനസ്സിലായിട്ടും ഫലപ്രദമായ പരിഹാരമൊന്നും നടപ്പാക്കാനാവുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഏഴിന് സംസ്ഥാന പോലീസ് മേധാവി ഇത് സംബന്ധിച്ച് ഇറക്കിയ സർക്കുലറിൽ ഈ ദുരന്തത്തിൽ നിന്നും കേരള പോലീസിനെ രക്ഷപ്പെടുത്തുവാൻ പലതും പറയുന്നുണ്ട്. പക്ഷേ ഒന്നും നടക്കുന്ന ലക്ഷണമില്ല. ഇത് പോലീസിലെ മാത്രം വിഷയമല്ല, സമൂഹത്തിലാകെ പടരുന്ന തിന്മയാണ്. സർക്കാരിന് മാത്രമല്ല മതനേതാക്കൾക്കും അപമാനമാണ് പെരുകുന്ന ആത്മഹത്യകൾ. തിന്മയുടെ ഈ അതിവ്യാപനത്തിനെതിരെ ദൈവികവും മാനുഷികവുമായ എല്ലാ ആയുധങ്ങളും എടുക്കേണ്ട കാലമായി. വല്ലാത്ത അസുരകാലം. ഒരു കൂട്ടർക്ക് മാത്രമായി നേരിടാനാവാത്തത്ര ഭീകരമാണ് ശത്രുവിന്റെ ആയുധങ്ങൾ. പക്ഷേ നിരാശപ്പെടുകയല്ല വേണ്ടത്. കാരണം തിന്മയല്ല ആത്യന്തികമായി വിജയിക്കുന്നത്, നന്മ തന്നെയാവും. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.